Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ചെമ്മീൻ കറി തയ്യാറാക്കാം. ചക്കക്കുരുവും, ഇപ്പം ചക്ക ഒരുപാടുള്ളത് കൊണ്ട് ഈ ചക്ക സംബന്ധമായിട്ടുള്ള വിഭവങ്ങളാണ് കൂടുതൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ചക്കക്കുരുവും ചെമ്മീനും കൂടെ ചേർത്തിട്ട് മാങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല അടിപൊളിയൊരു ചെമ്മീൻ കറി തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ചെമ്മീൻ, ഇത് അര കിലോ ചെമ്മീനാണ്. ഇത് തുണ്ടൊക്കെ കളഞ്ഞ് നൂലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം അതിനിടയിൽ നമുക്ക് ഈ പൊടികളൊന്ന് ചൂടാക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിടണം കേട്ടോ. ചൂടായതിന് ശേഷം ഏറ്റവും ഇങ്ങനെ ലോ ഫ്ലെയിമിലിടണം, ചെറിയ തീ, അല്ലെങ്കിൽ പൊടി വേഗം കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം. ജീരകം മിക്കവരും അങ്ങനെ ചേർക്കാറില്ല, പക്ഷെ ഞാൻ മീൻകറിയിലൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ ഈ പെരിഞ്ജീരകം. ചെമ്മീൻ കറിയിലൊക്കെ ഒന്ന് ചേർത്ത് നോക്കും, നല്ല ഒരു ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടും. ജീരകം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. ഒന്ന്, രണ്ട്, രണ്ടര ടീസ്പൂൺ, രണ്ടര ടു മൂന്ന് ടീസ്പൂൺ വരെ ചേർക്കാം. അര ടീസ്പൂൺ കൂടെ ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ചൂടായൊരു മണം വരും, ഒരു മല്ലിയുടെ ഒരു ഇങ്ങനെ ലൈറ്റ് സ്മെല്ല് വരും. അപ്പം അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടി ഒന്ന്, രണ്ട്, രണ്ടര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പൊടിയെല്ലാം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർക്കാം. കറി മീൻസ് തേങ്ങാപ്പാലിൽ, തേങ്ങാപ്പാലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇത് ചൂടാറിയതിന് ശേഷം തേങ്ങാപ്പാലിൽ ചേർക്കാം. ഇനി കറി വെക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ആക്കിയതാണ്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു എട്ടോ പത്തോ ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് വേപ്പില.
ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് ചക്കക്കുരു, മാങ്ങ, തക്കാളി. തക്കാളി ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മാങ്ങ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്തതാണെങ്കിൽ ഒരു മാങ്ങയൊക്കെ എടുക്കാം. അപ്പോൾ ചെമ്മീൻ കറിയിൽ ഭയങ്കര സാധാരണ നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ ഭയങ്കര പുളി അധികം കൂടി നിൽക്കാത്തതാണ് ആ കറിക്ക് ടേസ്റ്റ്. അപ്പോൾ ഇത് ഒരു മുക്കാൽ ഭാഗം, അത്യാവശ്യം വലിപ്പമുള്ളൊരു മാങ്ങയാണ്, അധികം പുളിയുമില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ചക്കക്കുരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഇത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പം അത് ഭയങ്കര നല്ലതാണെന്നാണ് പുതിയ സ്റ്റഡി പ്രകാരം പറയുന്നത്. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ നമ്മളത് ചുരണ്ടി കളയായിരുന്നു. ചക്കക്കുരു എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, എങ്കിലേ നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വാടിയതൊക്കെ ആണെങ്കിൽ കറി തന്നെ ചീത്തയായി പോവും. അപ്പം അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതും കൂടെ ഈ തേങ്ങാപ്പാലിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കാനുള്ളതാണ് നമ്മൾ ചൂടാക്കി വെച്ച പൊടികൾ. ഇപ്പം ചൂടാറിയിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ ഒഴിച്ചിട്ടുള്ള എല്ലാതും ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വയ്ക്കാം. ഇതിൽ പുളിയും ഉപ്പും ഒക്കെ കറക്റ്റാണോ നോക്കണം. അതുപോലെ ഈ ചക്കക്കുരു വെന്തോന്നും കൂടെ നോക്കണം. ആ ചക്കക്കുരുക്കെ നന്നായിട്ട് വേവുന്നത് വരെ ഇത് അതിന് ശേഷമാണ് നമ്മൾ ചെമ്മീൻ ചേർക്കുന്നത്. അപ്പോൾ ചക്കക്കുരുക്കെ നന്നായിട്ട് വേവണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം. ഒരു കാൽ ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം.
ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് മൂടി വയ്ക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വയ്ക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ നല്ലൊരു സ്മെല്ലാണ് ഇപ്പോൾ. ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു കൂട്ടം കൂടെ ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി, ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം.